പ്രിയമുള്ളവരെ, Onco Views-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ലിക്വിഡ് ബയോപ്സി എന്ന വിഷയത്തെക്കുറിച്ചാണ്. ലിക്വിഡ് ബയോപ്സി എന്ന് പറഞ്ഞാൽ പലർക്കും കാര്യമായിട്ടൊന്നും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കത്തില്ല. എന്നാൽ ക്യാൻസർ രോഗനിർണയത്തിനായി കുത്തി പരിശോധന അഥവാ ബയോപ്സി എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവത്തില്ലാത്ത അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സംഗതിയാണെന്ന് നമ്മുടെ നാട്ടിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഈ കുത്തി പരിശോധനയോട് രോഗികൾക്കും രോഗിയുടെ ബന്ധുമിത്രാദികൾക്കും പൊതുവെ ഒരു വൈമനസ്യം, വൈക്ലമ്യം ഉണ്ടാകാറുണ്ട്. അതിനുള്ള കാരണം കുത്തുമ്പോൾ ഒന്ന് വേദനയെടുക്കും. പലപ്പോഴും ഈ രോഗം, ക്യാൻസർ മുഴകളിരിക്കുന്നത് ശരീരത്തിനുള്ളിൽ, ചിലപ്പോൾ വളരെ ഉള്ളിലൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ സൂചി ഇറക്കി പരിശോധിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും വളരെ ശ്രമകരമായിരിക്കും. ഈ മുഴയുടെ തൊട്ടടുത്തൂടെ ആയിരിക്കും വലിയ രക്തക്കുഴലുകളോ നാഡീ ഞരമ്പുകളോ കുടലുകളോ ഒക്കെ പോവുക. അപ്പോൾ ഈ കുത്തുന്ന സമയത്ത് രക്തസ്രാവം ഉണ്ടാകാനും നാഡീ ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിക്കുവാനും അതുപോലെ തന്നെ ശ്വാസകോശത്തിലെ മുഴകളും ഒക്കെ കുത്തിയെടുക്കുമ്പോൾ ശ്വാസകോശത്തിന് ചുറ്റും എയർ ലീക്ക് ചെയ്യുവാനും ബ്ലഡ് ലീക്ക് ചെയ്യുവാനും അതുമൂലം വേദന വരുവാനും ശ്വാസം മുട്ടൽ വരുവാനും അതുപോലെ കോംപ്ലിക്കേഷൻസ് പല വിധത്തിൽ വരുവാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പല രോഗികൾക്കും കുത്തിപ്പരിശോധന അത്ര സ്വീകാര്യമായ ഒരു പരിശോധനാ രീതി ആണ് എന്ന് തോന്നുന്നില്ല. പിന്നെ രോഗം മനസ്സിലാക്കാൻ വേറെ മാർഗമില്ലാത്തതുകൊണ്ട് പല രോഗികളും മനസ്സില്ലാ മനസ്സോടെ ഈ കുത്തിപ്പരിശോധനയ്ക്കൊക്കെ സമ്മതിക്കും. അപൂർവം ചില ആളുകൾ ഇത് സമ്മതിക്കാതെ വീട്ടിൽ പോകും, ചികിത്സിക്കാതെ ഇരിക്കും. ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഈ നൂതനമായ സാങ്കേതിക വിദ്യകൾ സുലഭമായി കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ കുത്തിപ്പരിശോധന ഇല്ലാതെ തന്നെ ക്യാൻസറിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ലിക്വിഡ് ബയോപ്സി. ലിക്വിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അല്ലെ ദ്രാവകം, ദ്രാവക രൂപത്തിലുള്ള ബയോപ്സി എന്ന് വേണമെങ്കിൽ എടുത്തോളൂ. അതിനാണ് നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പരിശോധിക്കാം. ഒരാളുടെ ശരീരത്തിൽ ഒരു ക്യാൻസർ, ഒരു മുഴ അതുണ്ടെന്ന് വരികിൽ ആ ക്യാൻസറിൻ്റെ കുറച്ചെങ്കിലും കോശങ്ങൾ അത് രക്തത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ നമ്മൾ സർക്കുലേറ്റിംഗ് ട്യൂമർ സെൽസ്, അതായത് രക്തത്തിൽ കൂടെ ഒഴുകി നടക്കുന്ന അല്ലെ കറങ്ങി നടക്കുന്ന ഫ്രീ ആയിട്ട് നടക്കുന്ന ട്യൂമർ സെൽ എന്ന് പറയും. ഇതുപോലെ തന്നെ നമ്മുടെ ക്യാൻസർ അഥവാ ട്യൂമറിൽ നിന്നുള്ള ജനിതക പദാർത്ഥങ്ങൾ, അത് DNA ആകാം, RNA ആകാം, ഇതൊക്കെ ഈ ട്യൂമറിനകത്തു നിന്നുള്ള കോശങ്ങൾ നശിച്ചു പോകുമ്പോൾ അതിൻ്റെ ബൈ പ്രൊഡക്ട്സ് ആയിട്ട് ട്യൂമർ DNAയും ട്യൂമറിൻ്റെ ജനിതക പദാർത്ഥങ്ങളും ഒക്കെ നമ്മുടെ രക്തത്തിൽ കലരാം. അങ്ങനെ ഉള്ള ഈ ജനിതക തന്മാത്രകളെ നമ്മൾ വിളിക്കുന്നത് ctDNA, circulating tumour DNA, circulating tumour RNA എന്നൊക്കെയാണ്. ഇത് രക്തത്തിൽ മാത്രമല്ല, ഇപ്പോൾ വയറിനകത്ത് ട്യൂമറാണെങ്കിൽ വയറിനകത്ത് കെട്ടിക്കിടക്കുന്ന ഫ്ലൂയിഡിനകത്തുണ്ടാകാം, ശ്വാസകോശത്തിലെ മുഴയാണെങ്കിൽ ശ്വാസകോശത്തിന് ചുറ്റും വെള്ളം കെട്ടാറുണ്ട്. ആ വെള്ളത്തിനകത്ത് സർക്കുലേറ്റിംഗ് ട്യൂമർ സെൽസും സർക്കുലേറ്റിംഗ് ട്യൂമർ DNA ഒക്കെ ഉണ്ടാകാം. തലച്ചോറിൽ ട്യൂമർ ഉണ്ടായെങ്കിൽ തലച്ചോറിനകത്തെ വെള്ളം അഥവാ CSF എന്ന് പറയുന്നത് ഇതിനകത്തുണ്ടാകാം. ഇങ്ങനെ ശരീരത്തിലെ ഏതൊക്കെ ദ്രവങ്ങൾ എടുത്തു കഴിഞ്ഞാലും ആ ദ്രവത്തിനകത്തൊക്കെ സർക്കുലേറ്റിംഗ് ട്യൂമർ സെൽസും സർക്കുലേറ്റിംഗ് ട്യൂമർ DNAയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ചും ട്യൂമറുള്ള ആളുകൾക്ക്. ഇങ്ങനെയുള്ള ട്യൂമർ സെല്ലുകളെയും ട്യൂമറിൻ്റെ DNAയും ഒക്കെ ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി ഉപയോഗിച്ച് രക്തത്തിനകത്തുനിന്നും അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ദ്രവങ്ങൾക്കകത്തുനിന്നും വേർതിരിച്ചെടുക്കാനുള്ള ടെക്നോളജി, സാങ്കേതിക വിദ്യ ഇന്ന് നിലവിലുണ്ട്. അങ്ങനെ വേർതിരിച്ചെടുക്കുന്ന ട്യൂമർ DNA, ട്യൂമറിൻ്റെ ജനിതകപരമായ ഘടന ഈ ദ്രാവകങ്ങൾക്കകത്തുനിന്ന് വേർതിരിച്ച് നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ പഠിച്ച് അങ്ങനെ എടുക്കുന്ന റിപ്പോർട്ടുകളെയാണ് നമ്മൾ ലിക്വിഡ് ബയോപ്സി റിപ്പോർട്ടെന്ന് പറയാം. ഇതിന് പലവിധങ്ങളായ മേന്മകൾ, അഡ്വാൻറ്റേജസ് നമുക്കുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മേന്മ എന്ന് പറയുന്നത് നമ്മൾ നീഡിൽ പരിശോധന അല്ലെങ്കിൽ കുത്തി പരിശോധന ഇതിനാവശ്യമില്ല. രക്തത്തിനകത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പം രാവിലെ നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നില്ല, അതാർക്കും വിഷമമുള്ള കാര്യമല്ല. ഭക്ഷണം കഴിക്കാതെ തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്ന ആൾക്കാരാണ് നമ്മുടെ ആളുകൾ. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ലാബിൽ പോയി ഏതാനും ml രക്തം കൊടുത്താൽ മതിയാവും. അതിനകത്ത് നമുക്ക് ട്യൂമറിൻ്റെ ജനിതക ഘടന മനസ്സിലാകാൻ പറ്റും. വളരെ കൺവീനിയൻ്റാണ്, ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് രക്തമെടുത്ത് നമുക്ക് പരിശോധിക്കാൻ പറ്റും. രണ്ടാമത് ഇതിൻ്റെ മേന്മ, നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഒരു രോഗിയുടെ ശരീരത്തിൽ ഒന്നിലധികം മുഴകളുണ്ടെന്നിരിക്കട്ടെ. ശ്വാസകോശത്തിലൊരു മുഴയുണ്ട്, ലിവറിലൊരു മുഴയുണ്ട്, അസ്ഥിക്കകത്ത് മുഴയുണ്ട്. ഇങ്ങനെ പല മുഴയുള്ള ആളുകളുടെ പല മുഴകളുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന ശ്വാസകോശത്തിലെ മുഴയുടെയും ലിവറിൻ്റെ മുഴയുടെയും അസ്ഥിക്കകത്തെ മുഴയുടെയൊക്കെ ജനിതകപരമായ സ്വഭാവം വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇത് മൂന്നും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ മൂന്ന് സ്ഥലത്തുനിന്നും ബയോപ്സി എടുക്കണം. ലിക്വിഡ് ബയോപ്സി ആകുമ്പോൾ അതിൻ്റെ ആ കാര്യമില്ല. ഈ എടുക്കുന്ന ബ്ലഡിനകത്ത് ശ്വാസകോശത്തിലെ മുഴയുടെ അംശവും ലിവറിലെ മുഴയുടെ അംശവും അസ്ഥിക്കകത്തെ മുഴയുടെ അംശവും ഉണ്ടാവും. ഒറ്റ ഒരു ടെസ്റ്റിൽ തന്നെ ഈ മൂന്ന് സ്ഥലത്തെ അല്ലെ പല സ്ഥലത്തുള്ള ക്യാൻസറിൻ്റെയും ജനിതകപരമായ ഘടന മനസ്സിലാക്കാനും അതിനനുസരിച്ച് ചികിത്സ നിർദ്ദേശിക്കാനും നമുക്ക് സാധിക്കും. ഇത് വളരെ കൺവീനിയൻ്റാണ്, നല്ല ടെക്നോളജിയാണ്. ഒരേ സമയം പല സ്ഥലത്തെ ക്യാൻസറുകളെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇനി മൂന്നാമതായിട്ട് ചിലപ്പോൾ ട്യൂമറുകൾ വളരെ ചെറുതായിരിക്കും, കണ്ണുകൊണ്ട് കാണാൻ സാധിക്കത്തില്ലാത്തൊരു രീതിയിലുള്ള ട്യൂമർ കാണും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ഒരുപക്ഷെ നമ്മുടെ രക്തത്തിൽ ട്യൂമറിൻ്റെ DNAയും ട്യൂമർ സെൽസും ഉണ്ടാകാം. ട്യൂമർ വളരെ ചെറുതാണെങ്കിൽ അവിടെ പോയി നമുക്ക് കുത്തി പരിശോധിക്കാൻ പറ്റത്തില്ല. ഈ നമുക്ക് സൂചി അവിടെ എവിടെയാണെന്ന് വിചാരിച്ചാണ് നമ്മൾ കുത്തുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും രക്തത്തിനകത്ത് നമുക്ക് ട്യൂമറും ട്യൂമറിൻ്റെ DNAയുടെ സാന്നിധ്യവും കണ്ടെത്തി ട്യൂമറിൻ്റെ സ്വഭാവം മനസ്സിലാക്കി നമുക്ക് ചികിത്സിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരാൾക്ക് രോഗം കുറഞ്ഞോ, അതുപോലെ തന്നെ ചികിത്സയ്ക്ക് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ രോഗത്തിൻ്റെ ജനിതക ഘടന എന്താണെന്ന് മനസ്സിലാക്കാൻ പിന്നെയും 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 ബയോപ്സി എടുക്കുന്ന ആ സാഹചര്യം ഒഴിവാക്കി ഓരോ പ്രാവശ്യവും അല്ലെങ്കിൽ ഓരോ മാസവും നമ്മൾ ബ്ലഡ് എടുത്ത് പരിശോധിച്ച് നമ്മുടെ രക്തത്തിനകത്ത് പഞ്ചസാര കൃത്യമാണോ, അത് കുറയുന്നുണ്ടോ, നല്ല രീതിയിലാണോ ഷുഗറിൻ്റെ കൺട്രോൾ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് രക്തം ടെസ്റ്റ് ചെയ്ത് നമ്മുടെ ക്യാൻസർ കൺട്രോളിലാണോ, ജനിതകപരമായ വ്യത്യാസം വരുന്നുണ്ടോ, ഇതൊക്കെ നമുക്ക് ലിക്വിഡ് ബയോപ്സിയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ലിക്വിഡ് ബയോപ്സിയുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ഒരാളുടെ രോഗം സ്ഥിരീകരിക്കാനായിട്ട്, പ്രത്യേകിച്ചും സോളിഡ് ട്യൂമറിൻ്റെ കാര്യത്തിൽ, ലുക്കീമിയ ആണെന്ന് വരികിൽ ബ്ലഡിനകത്തെടുക്കുന്ന ഫ്ലോ സൈറ്റോമെട്രി അത് മതി. പല ഹെമറ്റോളജി, അതായത് രക്തസംബന്ധമായ ക്യാൻസറുകളെ സംബന്ധിച്ചിടത്തും ഈ രക്തത്തിനകത്ത് കണ്ടെത്തുന്ന ജനിതകപരമായ വ്യത്യാസം അത് ക്യാൻസർ ആണ് എന്നുള്ള ഒരു കൺഫർമേഷനായിട്ട് ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ പല പ്രൊഫഷണൽ ബോഡീസും ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ സോളിഡ് ട്യൂമർ എന്ന് പറയുമ്പം കട്ടിയുള്ള മുഴകളായിട്ട് വരുന്ന ക്യാൻസറുകൾ, ബ്രസ്റ്റിലെയും ലിവറിലെയും ലങ്ങിലെയും കോളണിലെയും അങ്ങനെയുള്ള അവയവങ്ങളിൽ വരുന്ന കട്ടിയുള്ള മുഴകൾ, ഇങ്ങനെയുള്ള മുഴകളുടെ കാര്യത്തിൽ ലിക്വിഡ് ബയോപ്സി ഒരു ക്യാൻസർ ഉണ്ട് എന്നുള്ളതിനല്ലേ ക്യാൻസർ കൺഫേം ചെയ്യുന്നതിനുള്ള ഒരു തെളിവായിട്ട് ഇന്ന് വരെ അംഗീകരിച്ചിട്ടില്ല. ഇതാണ് ലിക്വിഡ് ബയോപ്സിയുടെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നത്. രണ്ടാമതുള്ളൊരു പോരായ്മ, ഈ നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ അളവ് വളരെ കുറവാണ്. അത് ആ ക്യാൻസർ ബ്ലഡിലേക്ക് ഷെഡ് ചെയ്യുന്ന അളവ് കുറവാണെന്ന് വരികിൽ ഒരുപക്ഷെ ലിക്വിഡ് ബയോപ്സി ചെയ്ത് കഴിഞ്ഞാൽ അത് പരാജയപ്പെടാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് കൃത്യമായിട്ട് ജനിതക ഘടന മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. എന്നിരുന്നാലും ലിക്വിഡ് ബയോപ്സി ഒരു പ്രോമിസിങ് ടെക്നോളജിയാണ്. ഒരുപക്ഷെ വരും നാളുകളിൽ ക്യാൻസർ കണ്ടെത്താനും അതുപോലെ തന്നെ ക്യാൻസർ സ്ക്രീനിങ്ങിനും നമുക്ക് സ്കാനിലോ അല്ലെന്ന് വരികിൽ ലക്ഷണങ്ങൾ മൂലമോ ഒക്കെ രോഗം ശരീരത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ വളരെ ചെറിയ അവസ്ഥയിൽ ഏറ്റവും തുടക്കത്തിൽ ഒരു പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പല ക്യാൻസറുകളും കണ്ടെത്തുവാനും അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കുവാനും അത് ചികിത്സിക്കുവാനും ഒക്കെ സ്ക്രീനിങ്ങിനായിട്ട് വരെ ഒരു പക്ഷേ ലിക്വിഡ് ബയോപ്സി ഉപയോഗിക്കുന്ന ഒരു കാലം അത് വിദൂരമല്ല. അപ്പോൾ കുത്തി പരിശോധന എന്ന ഒരു TDS ആയിട്ടുള്ള ഒരു പരിശോധന ഒഴിവാക്കി ലിക്വിഡ് ബയോപ്സി എന്ന് പറയുന്ന വളരെ നൂതനവും വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിശോധനയിലൂടെ രോഗനിർണയവും രോഗത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി അതിന് കൃത്യമായൊരു ചികിത്സയും സാധ്യമാവുന്ന കാലം ഇതുവരെ അല്ല. ഇപ്പം തന്നെ അത് വന്നു കഴിഞ്ഞു. പല ക്യാൻസറുകൾക്കും അത് വന്നു കഴിഞ്ഞു.
പിന്നെ ഇതിൻ്റെ കോസ്റ്റ്, ഇത് ലിക്വിഡ് ബയോപ്സിയും കോംപ്രിഹെൻസീവ് ജിനോമിക് പാനലിങ്ങും ടെസ്റ്റിങ്ങും ഒക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ ചിലവേറിയതാണ്. സാധാരണക്കാർക്ക് ഒരുപക്ഷെ അപ്രാപ്യമാണ്. എന്നിരുന്നാൽ പോലും അതിൻ്റെ ചിലവുകൾ വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട്. 3, 3.5, 4 ലക്ഷം രൂപ 4-5 വർഷം മുമ്പുണ്ടായിരുന്ന ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ 20,000 30,000 രൂപയിലേക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ ആശാവഹമായ കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ടെസ്റ്റിൻ്റെ കോസ്റ്റ് ഇനിയും കുറയേണ്ടതായിട്ടുണ്ട്. നല്ല നല്ല ടെസ്റ്റുകൾക്ക് ഇപ്പോഴും, ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ടെസ്റ്റുകൾക്കൊക്കെ ഇപ്പോഴും വളരെയധികം ചിലവേറിയതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.